പ്രതിപക്ഷം പോലും ഉണ്ടാവരുത് എന്ന ബി ജെ പിയിലെ അധികാരമോഹികൾ അല്ല, തീവ്ര ഹിന്ദുത്വവാദികൾ രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ നന്നായി പണിയെടുത്തതിന്റെ ഫലമാണ് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റുകൾ നേടി ഏകപക്ഷീയമായി വിജയിച്ചത്. മൻമോഹൻ സിംഗ് സർക്കാർ വളരെ നന്നായി അഞ്ചു വർഷക്കാലം ഇന്ത്യ ഭരിച്ചു. എന്നിട്ട് എങ്ങനെയാണ് ഏകപക്ഷീയമായി ബി ജെ പി രണ്ടായിരത്തി പതിനാലിൽ ജയിച്ചത്? ഞാൻ മനസ്സിലാക്കുന്നത് ഇവർ ഇതിന്റെ പണി തുടങ്ങിയത് രണ്ടായിരത്തി പതിനാലിന് മുന്നെയാണ്. അല്ലാതെ പതിനെട്ട് കോടി വരുന്ന മുഴുവൻ ബി ജെ പിക്കാർ വോട്ട് ചെയ്താൽ പോലും ഏകപക്ഷീയമായി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റുകൾ പിടിക്കുവാൻ സാധിക്കില്ല. കഴിഞ്ഞ പത്ത് വർഷക്കാലം പ്രതിപക്ഷം പോലും ഉണ്ടാവരുതെന്ന് ഇവർ അത്രയധികം കള്ളവോട്ടുകൾ ചേർത്തു. കിട്ടില്ല എന്ന് ഉറപ്പുള്ളവരുടെ വോട്ടിംഗ് യോഗ്യത തന്നെ ഇല്ലാതാക്കി. അങ്ങനെ ചോദിക്കാനും പറയാനും ആളില്ലാതെ പത്ത് വർഷക്കാലം മോദി സർക്കാർ ഇന്ത്യയുടെ ഒരുപാട് പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റഴിച്ചു. ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഒക്കെയും കോൺഗ്രസ് ആണ് കൊണ്ടുവന്നത്. ഇപ്പോൾ കോൺഗ്രസിനെയും അടിയോടെ പിഴുതു മാറ്റേണ്ട ശ്രമമാണ് ബി ജെ പി നടത്തുന്നത്. ഒന്നോർക്കുക, ഇന്ത്യയിൽ കോൺഗ്രസിന്റെ ശക്തി കുറഞ്ഞാൽ ജനാധിപത്യം അവിടെ അവസാനിക്കും. അന്ന് തുടങ്ങും വർഗീയ ലഹളകൾ. അതുകൊണ്ട് പാർട്ടിയും മതവും അല്ല, മനുഷ്യജാതിയാണ് വലുതെന്ന് തിരിച്ചറിയുക.
വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ രാഷ്ട്രീയമോ മതമോ ദൈവമോ ഇല്ലായിരുന്നു. ഇന്ന് നിങ്ങൾ കാണുന്നതെല്ലാം മനുഷ്യന്റെ സൃഷ്ടികളാണ്. എന്തിനാണ് നിങ്ങൾ വഴക്കിട്ട് മരിക്കുന്നത്?